എങ്ങനെയാണ് നിങ്ങളൊരു നുണയെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്നറിയാമോ? വസ്തുതാവിരുദ്ധമായ ചില കാര്യങ്ങളെ അതിലെന്തോ ഉള്ളതായി വായനക്കാരന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നുണപ്രചാരണം, അതാണ് പ്രൊപ്പഗണ്ട. ഉദാഹരണമായി സംസ്ഥാന ബജറ്റ് കഴിഞ്ഞപ്പോൾ മീഡിയ വൺ ഒരു വാർത്താ കാർഡ് കൊടുക്കുന്നു. കൊടുത്തു തീരും മുമ്പേ തന്നെ അത് കുറെ ഹാൻഡിലുകൾ ആഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. കാർഡിൽ ഇങ്ങനെയാണ് പറയുന്നത്: 10 വർഷത്തെ ബജറ്റിൽ മലപ്പുറം ജനറൽ ആശുപത്രിക്ക് അനുവദിച്ചത് 1000 രൂപ. അതങ്ങനെ മോശമല്ലേ എന്നൊക്കെ നമുക്ക് തോന്നുന്നു. പക്ഷേ മലപ്പുറത്തൊരു ജനറൽ ആശുപത്രി ഉണ്ടോ? ഇല്ല. മലപ്പുറത്തുള്ളത് താലൂക്ക് ആശുപത്രി മാത്രമാണ്. ഇനി ആ പോസ്റ്റർ കാർഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ അതിലുള്ള ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാം. അതിലെന്താണുള്ളത്? ഗവൺമെന്റ് ജനറൽ ആശുപത്രി മഞ്ചേരി. ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ മീഡിയ വൺ നമ്മളോട് ചോദിക്കും, മഞ്ചേരി എന്താ മലപ്പുറത്തല്ലേ എന്ന്. ഇതിനെ വിതണ്ഡവാദം എന്ന് പറയും. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ഈ ബോർഡ് എന്നുള്ളതാണ് എന്നറിയാമോ? ഇത് 2015 കാലത്തെ ബോർഡാണ് പോസ്റ്ററിലുള്ളത്. പിന്നെന്ത് സംഭവിച്ചു? 2015 അന്നത്തെ ജനറൽ ഹോസ്പിറ്റലിനെ ഉമ്മൻചാണ്ടി സർക്കാർ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജാക്കി മാറ്റി. അപ്പോൾ 10 വർഷമായി സർക്കാർ ഫണ്ട് നൽകുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജിനാണ്, ജനറൽ ആശുപത്രിക്കല്ല. ഇത് അനുവദിച്ചതിൽ ചിലതിന്റെ ഓർഡറുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒന്നും അനുവദിച്ചില്ല എന്നുള്ള ആക്ഷേപം ആർക്കുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു കാർഡ് അവരിറക്കുന്നത്? അതാണ് പ്രൊപ്പഗണ്ട, ശരിയെന്ന് തോന്നിപ്പിക്കുന്ന വാസ്തവ വിരുദ്ധത. മലപ്പുറത്തെ ജനറൽ ആശുപത്രി എന്ന് കൊടുക്കുക, എന്നിട്ട് മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലിന്റെ പഴയ ഫോട്ടോ നൽകുക. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നുണകൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഹിറ്റ്ലറിന്റെ കാലത്ത് ഗീബൽസ് ആയിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ UDFന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി ചാനൽ മീഡിയ വണ്ണാണ് ഇതിന്റെ പണിയെടുക്കുന്നത്. ഇതൊരു ഉദാഹരണമാണ്. എത്രയോ വാർത്തകൾ ഇതുപോലെ പടച്ചുവിട്ടിരിക്കുന്നു. മീഡിയ വണ്ണിന്റെ ഓരോ വാർത്തയും സൂക്ഷ്മമായി മാത്രം വായിച്ചിട്ട് പരിഗണിക്കുക.